മാരലൻസ് ക്ലബ് ബോണാവോഷം സംഗളിപ്പിച്ചു ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്റ്റ് ഗവർണർ ജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു വെൽവർനാഷണൽ ലീഡേഴ്സ് ആസ് റിക്വറഡഡ് മീ ആസ് ദ ആസ് ടു കൺവേ സം മെസ്സേജസ് ദേ ലാസ്റ്റ് ഇയർ ഇന്റർനാഷണൽ പ്രസിഡന്റ് ലാൻ ഡോക്ടർ പാട്രിക് ഹിൽ ആൻഡ് ദ கரന്റ് പ്രസിഡന്റ് ഫ്രം ബ്രസീൽ ലാൻ ഫെബ്രീഷ്യോ പോളിറിയറ ആൻഡ് ദ കമിംഗ് ഇന്റർനാഷണൽ പ്രസിഡന്റ് ലാൻ അരവിന്ദ് പൽസിംഗ് ഹാഡ് എ മിഷൻ ആൻഡ് മിഷൻ ും ചെയ്യേണ്ടതാണ് കമ്മിങ് ഇയേഴ്സ് അതിനൊരു തർക്കവുമില്ല അവർ പ്രൗഡ് ഇന്ത്യൻ അരവിന്ദർ പാൽ സിംഗ് ഇന്റർനാഷണൽ പ്രസിഡന്റ് പുത്തഞ്ചിറ കെ കരുണാകരൻ സ്പിന്നിംഗ് മില്ലിന്റെ ചെയർമാനായ ചുമതലയേറ്റ പി കെ ജോസനെ ചടങ്ങിൽ ആദരിച്ചു ജോസ് കൊടിയൻ ലിയോ കൊടിയൻ എന്നിവർ സംസാരിച്ചു തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു